നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
എൽഡിഎഫ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. അഡ്വക്കേറ്റ് എം കെ മൂസക്കുട്ടി സ്ഥാനാർത്ഥി എ ഹരീന്ദ്രന് പത്രിക നൽകിയാണ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തത്. നഗരസഭാ ആസ്തികളിൽപ്പെട്ട എല്ലാ റോഡുകളും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നവീകരിക്കും. തിരൂരിലെ തിരക്കേറിയ പ്രധാന ജംഗ്ഷനുകളിൽ കാൽനട യാത്രക്കാർക്ക് മേൽപ്പാലങ്ങളും അണ്ടർ പാസേജുകളും അടക്കം നിർമ്മിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. തിരൂർ നഗരത്തിന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണാൻ കഴിയുന്ന പദ്ധതികളും പ്രഖ്യാപനങ്ങളും ഉൾപ്പെടുത്തിയാണ് ഇടതുപക്ഷം പ്രകടന പത്രിക തയ്യാറാക്കിയതായി പറയുന്നത്.
ഇടതുപക്ഷ ബദൽ വികസന കാഴ്ചപ്പാട്, അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് തിരൂരിലെ എൽ ഡി എഫ് കമ്മിറ്റി ഈ പ്രകടന പത്രിക തയ്യാറാക്കുന്നത്. അതിൻ്റെ ആശയം ഇന്ന് കേരളത്തിൽ നടപ്പാക്കുന്ന ഇടതുപക്ഷ ബദൽ വികസന കാഴ്ചപ്പാടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത് വാർഡുകളിൽ നിന്നുമുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് വിവിധ ജനവിഭാഗങ്ങളുമായി വിവിധ വിഭാഗങ്ങളുമായി സംവദിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് ജനകീയമായാണ് ഈ പ്രകടന പത്രിക ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
നാൽപ്പത് സീറ്റിലും കടുത്ത മത്സരമാണ്. മുപ്പതോളം സീറ്റിൽ വിജയിക്കും. നാൽപ്പത് വാർഡുകളിലെയും ജനാഭിപ്രായങ്ങൾ ശേഖരിച്ചാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. തിരൂർ നഗരസഭാ സ്റ്റേഡിയം അന്തർദേശീയ നിലവാരത്തിൽ നവീകരിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു.
ഇതിലും ശക്തമായ മത്സരമാണ്.
എല്ലാ വാർഡിലും നല്ല മത്സരമാണ്.
ഓരോ വാർഡിലും മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷം അവതരിപ്പിക്കുന്നത്. എല്ലാ സ്ഥലത്തും അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഏതാണ് മത്സരത്തിന്റെ ശക്തിയിൽ കുറവ് കൂടുതലെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ നിലയ്ക്ക് ഇവിടെ മത്സരം ശക്തിപ്പെട്ടു കഴിഞ്ഞു. ജനങ്ങളുടെ ജീവി നഗരത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, അതിനാവശ്യമായ കോമൺ അമ്യൂണിറ്റീസ് അവർക്ക് ഒരുക്കി കൊടുക്കുക, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട എയിം.
പ്രകടന പത്രികാ പ്രകാശനം അഡ്വക്കേറ്റ് എം കെ മൂസക്കുട്ടി സ്ഥാനാർത്ഥി എ ഹരീന്ദ്രന് നൽകി നിർവഹിച്ചു. Advocate P Hamsakutty, Gafoor P Lillies, advocate S Girish, P P Lakshmanan, V Nandan, Pimpurath Srinivasan, K P Mustafa എന്ന മുത്തു, അഡ്വക്കേറ്റ് എം കെ മൂസക്കുട്ടി, എ ഹരീന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.